നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
Tirur വെട്ടത്ത് രാത്രിയിൽ യുവാക്കൾക്ക് നേരെ ലഹരി വിൽപ്പന സംഘത്തിന്റെ ഗുണ്ടാവിളയാട്ടം. അഞ്ചു പേർക്ക് പരിക്കേറ്റു. യുവാക്കളെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ editor live പുറത്തുവിടുന്നു. വെട്ടം പച്ചാട്ടേരി കൊട്ടേക്കാട് അങ്ങാടിയിലാണ് സംഭവം. ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിന് കൊട്ടേക്കാട് സ്വദേശികളായ അബ്ദുൽ ഗഫൂർ, ഫൈസൽ, അഷ്റഫ്, അഫ്സൽ, ഷഹൽ എന്നിവരെയാണ് ആക്രമിച്ചത്. പ്രദേശവാസികൾ കൂടിയായ ആസിഫ് മട്ടായി, അനീഷ്, രാഹുൽ, ഹാരിസ്, ഷാഫി എന്നിവരും കണ്ടാലറിയാവുന്ന മറ്റു മൂന്നുപേരും ചേർന്നാണ് അക്രമം അഴിച്ചുവിട്ടത്. പ്രദേശത്ത് രാപ്പകൽ വ്യത്യാസമില്ലാതെ ലഹരി കൈമാറ്റം വ്യാപകമായതിനാൽ നാട്ടുകാർ പൊറുതിമുട്ടിക്കഴിയുകയായിരുന്നു. പരാതി പറയുന്നവരെ വിരട്ടുന്നതിനാൽ പരസ്യമായി പ്രതികരിക്കാൻ ആരും തയ്യാറായിരുന്നില്ല. അതിനിടെയായിരുന്നു ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ നേതൃത്വത്തിൽ ലഹരി സംഘത്തിന് നേരെ ഇടപെടലുണ്ടായത്. ലഹരി വിൽപ്പന ചോദ്യം ചെയ്യുകയും അവസാനിപ്പിക്കാത്ത പക്ഷം പോലീസ് സഹായം തേടുമെന്ന് താക്കീത് നൽകുകയും ചെയ്തിരുന്നു. ഇതാണ് സംഘത്തെ ചൊടിപ്പിച്ചത്.
പോലീസുകാരനാണ് എസ് ഐ. ആ.
ഓനൊരു ഓന് പോലീസുകാരെ കാട്ടി പേടിപ്പിക്കണോനെ. ഓനാരെ പോലീസുകാരെ ഞങ്ങൾ ഒരുപാട് പോലീസുകാരെ കണ്ടിട്ടുണ്ട്. അതിനും വലിയ കേസ്.
നമ്മളെ ഇന്ത്യൻ പൗരൻ, നമ്മക്ക് എവിടെയും പോയിരിക്കാ. ഈ പോയിരിക്കുന്നതിനെന്താ തെറ്റെന്താ? എവിടെ പോയിരിക്കാലും നമുക്ക് അതിനെന്താണ്?
രാപ്പകൽ വ്യത്യാസമില്ലാതെയുള്ള സംഘത്തിന്റെ പ്രവർത്തനം മൂലം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ദുരിതത്തിലായിരുന്നു. അതിനിടെയാണ് സ്വൈരജീവിതം തകർക്കുന്ന വിധം അക്രമവും ഉണ്ടായിരിക്കുന്നത്. ഇതോടെ നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിലും ആരെയും പിടികൂടാനായിട്ടില്ല. അക്രമികൾ ലഹരി വിൽപ്പന, അടിപിടി ഉൾപ്പെടെയുള്ള കേസുകളിലെ പ്രതികളാണെന്നാണ് സൂചന. പലതവണ പിടിയിലായിട്ടും ജാമ്യത്തിലിറങ്ങി പ്രവർത്തനം തുടർന്നു വരികയാണിവർ. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇത് നോക്ക്.
മോളെ, എല്ലാം ആയോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.